അപ്പോൾ സെക്സുമായി ബന്ധപ്പെട്ടിട്ട് സെക്സിൻ്റെ ഹാപ്പിനെസ് കിട്ടുന്ന ഹോർമോൺ എന്ന് പറയുന്നത് ഡൊപ്പമൈനാണ്. ഹോർമോണല്ല, ശരിക്കും ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ആ ന്യൂറോ ട്രാൻസ്മിറ്റർ കൃത്യമായിട്ട് റിസപ്റ്റേഴ്സിലേക്ക് എത്തുമ്പോഴാണ് ആ സന്തോഷം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നൊരു സന്തോഷം കിട്ടുകയും ആ സന്തോഷം കിട്ടാൻ വേണ്ടി ഉണ്ടായ ഡൊപ്പമൈൻ്റെ പ്രൊഡക്ഷൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തലച്ചോറുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടത്. ആ ഡൊപ്പമൈൻ്റെ പ്രൊഡക്ഷൻ പെട്ടെന്ന് തന്നെ നിന്നു പോകും. അടുത്ത ദിവസത്തേക്ക് നമ്മൾ മറ്റ് പല, ഇപ്പോൾ ഒരു ബിരിയാണി കാണുമ്പോൾ സന്തോഷം വന്നേക്കാം, ഒരു നല്ല സ്ഥലം കാണുമ്പോൾ സന്തോഷം വന്നേക്കാം, നല്ലൊരു ന്യൂസ് കേൾക്കുമ്പോൾ അപ്പോൾ സന്തോഷം ഉണ്ടാവും. ആ ടൈമിലൊക്കെ ഡൊപ്പമൈൻ ഉണ്ടാവും. പക്ഷേ ഒരു സെക്സ് വീഡിയോ കാണുന്ന സമയത്താണ് നമുക്ക് ഡൊപ്പമൈൻ ഉണ്ടാവുന്നത് എങ്കിൽ അത് അടുത്ത ദിവസവും കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ നടന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മൾ കാണും, പിറ്റേ ദിവസം കാണും, പിറ്റേ ദിവസം രണ്ട് തവണ കാണും. അങ്ങനെ ഓരോ തവണയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രെയിൻ ഡാമേജ് വരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ആവശ്യത്തിലധികം ഡൊപ്പമൈൻ്റെ പ്രൊഡക്ഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് നമ്മൾ അഡിക്ഷൻ എന്നുള്ളൊരു സ്റ്റേജിലെത്തുന്നത്. ഏത് അഡിക്ഷനും അങ്ങനെയാണ്, ഈ പോൺ അഡിക്ഷനും അങ്ങനെ തന്നെയാണ്. ഈ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ പ്രൊഡക്ഷൻ്റെ അളവ് നോർമലായ ഒരു മനുഷ്യനുണ്ടാവേണ്ടതിനേക്കാൾ കൂടുതലാകുമ്പോൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയുള്ള ത്വര കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഇഫക്റ്റ് എവിടെ പ്രശ്നം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കള്ളുകുടിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ആദ്യം അര പെഗ് ഒരു പെഗ്ഗൊക്കെ അടിച്ച് അങ്ങനെ അങ്ങനെ അടിച്ചിട്ട് ഒരു ഫുൾ ബോട്ടിൽ തന്നെ അടിച്ചാൽ ഒന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, അയാൾക്ക് കിക്കാവാത്ത ഒരാൾക്ക് ഒരു പെഗ്ഗോ ഹാഫ് പെഗ്ഗോ കിട്ടിക്കഴിഞ്ഞാൽ അയാളൊന്നും അറിയില്ല. ഇതേ അവസ്ഥയാണ് സെക്സുമായി ബന്ധപ്പെട്ട് വരിക. സാധാരണഗതിയിൽ ഈ പോൺ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ധാരാളം ഡൊപ്പമൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ പ്രൊഡ്യൂസ് ചെയ്ത് എല്ലായ്പ്പോഴും ഡൊപ്പമൈൻ ഉണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് റിയൽ ലൈഫിൽ സെക്സിൽ പരാജയമായിരിക്കും. റിയൽ ലൈഫിലെത്തുമ്പോൾ ഒരു ഭാര്യയെ കിട്ടുമ്പോൾ അവളുടെ കൂടെയുള്ള താമസം എന്ന് പറയുന്നത് അത് നേരത്തെ പറഞ്ഞ ഒരു ഫുൾ ബോട്ടിൽ അടിക്കുന്ന ആൾക്ക് പെഗ് കിട്ടിയതിന് തുല്യമായിരിക്കാം, ഒന്നും മതിയാവില്ല. അല്ലെങ്കിൽ അത്തരം ഒരാളിൽ നിന്ന് ഒരു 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 പിന്നെ ഡൊപ്പമൈൻ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അപ്പം നമുക്ക് വരുന്ന കേസുകളിൽ അധികവും പറയുന്ന കേസും ഇത് തന്നെയാണ്. പോൺ വീഡിയോ കണ്ടിട്ട് masturbate ചെയ്ത് ശീലിച്ച എനിക്ക് കല്യാണത്തിന് ശേഷവും വൈഫിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ സുഖം എനിക്ക് masturbation കൊണ്ടാണ്, സ്വയംഭോഗം കൊണ്ടാണ് കിട്ടുന്നത് എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നിങ്ങൾ വിവാഹത്തിന് മുമ്പ് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് ഇത് കണ്ട് ശീലമാവുകയും അഡിക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർക്കുക, യഥാർത്ഥ sexual ലൈഫ് എന്ന് പറയുന്ന കല്യാണത്തിന് ശേഷം പത്തോ അമ്പതോ അറുപതോ എത്ര വയസ്സ് വരെയാണോ അത്രയും കാലമാണ്. ആ കാലം എത്രയും sexual ലൈഫ് പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പോൺ അഡിക്ഷൻ്റെ നമ്പർ വൺ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. മാനസികമായിട്ടാണെങ്കിൽ പറയേ വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ അടുത്ത് വരുന്ന കേസുകൾ ഫോണിലൂടെയും അല്ലാതെയും ബന്ധപ്പെടുന്ന എല്ലാ കേസുകളിലും ഈ പോൺ അഡിക്ഷൻ ആയതിനു ശേഷം ഉണ്ടാവുന്ന മാനസിക വ്യഥകളാണ് ഏറ്റവും കൂടുതൽ. പറഞ്ഞു വരുമ്പോൾ ഒരു ഫോണിലൂടെ കുറച്ച് സമയം അശ്ലീല വീഡിയോ കാണുന്ന ശീലം മാത്രമേ ഉള്ളൂ. അതുവഴി അയാളുടെ തലച്ചോറ് ഡാമേജ് ആവുന്ന ഞാൻ നേരത്തെ പറഞ്ഞു. തലച്ചോറ് ഡാമേജ് ആവുന്നത് കൂടെ അയാളുടെ മനസ്സിനെ മനസ്സിനെ ബാധിക്കും. മനസ്സിനെ ബാധിക്കുന്നത് ടെൻഷൻ വരും, ആങ്സൈറ്റി വരും, ഡിപ്രഷൻ വരും, ഉൾവലിവ്, ഇൻട്രോവേർട്ട് ആയിരിക്കും. എപ്പോഴും എക്സ്ട്രോവേർട്ട് ആയിരുന്ന ഒരാൾ അന്തർമുഖനായി ആരോടും മിണ്ടാതെ എപ്പോഴും മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ആൾ ഉൾവലിവുള്ള ആളായി മാറുകയും അങ്ങനെ മാനസികാരോഗ്യം കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഭക്ഷണക്രമങ്ങൾ തെറ്റും. ഭക്ഷണക്രമങ്ങൾ തെറ്റിയാൽ ശാരീരികാരോഗ്യവും പോവും. ചുരുക്കി പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഒരു പോൺ വീഡിയോ കണ്ട് ശീലിച്ചതാണ്, പക്ഷേ ശാരീരികവും മാനസികവുമായിട്ടൊക്കെ തളർന്നു പോകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് പോണിൽ നിന്ന് നമ്മൾ അകന്നു നിന്നേ പറ്റും. അതുപോലെ പോൺ അഡിക്ഷൻ ശീലിച്ച ആളുകളുടെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ പോൺ അഡിക്ഷൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരുടെ അവരുടെ പ്രൊഡക്ടിവിറ്റി എത്രയായിരുന്നോ, ഏത് ഫീൽഡിലാണെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയിൽ അവർ എത്ര കണ്ട് ആത്മാർത്ഥമായിരുന്നോ അതിനേക്കാൾ അത് കുറയും. ഇനി പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ശരിക്കത് മനസ്സിലാകും. പത്താം ക്ലാസ് വരെ പോണുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു വിചാരിക്കുക. അപ്പോൾ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടും. പ്ലസ് വണ്ണിന് തുടക്കത്തിൽ തന്നെ പോൺ വീഡിയോ കാണുന്ന ഒരു ശീലം വന്ന ആളാണെങ്കിൽ പ്ലസ് വണ്ണിൽ മാർക്ക് പറ്റ കുറഞ്ഞു പോകും. ഇനി പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരാൾ പ്ലസ് ടുവിലെത്തുമ്പോൾ മാർക്ക് കുറയുന്നുണ്ടെങ്കിൽ ഒരു സാധ്യത എന്ന് പറയുന്നത് പോൺ അഡിക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഭൗതികമായും ശാരീരികമായും മാനസികമായിട്ടും ഒരു പോൺ കാണുന്ന ആളുകൾക്കുണ്ടാവുന്ന ഇഫക്റ്റ് എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചോദ്യം അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് how to get rid of, എങ്ങനെ ഇതിൽ നിന്ന് മോചിതരാവാം, എങ്ങനെ മുക്തരാവാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊന്നും ഒരു പിന്നെ ലളിതമായ സൊല്യൂഷനോ അല്ലെങ്കിൽ മരുന്ന് ഗുളികകളൊന്നുമില്ല. ഗുളികകളൊക്കെ ഉണ്ട് ഈ പറഞ്ഞ ഡോപ്പമൈൻ്റെ പ്രൊഡക്ഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ അതല്ല, യഥാർത്ഥത്തിൽ ലൈഫിൽ നമ്മൾ നേരിട്ട് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് keep away from all porn related materials. പോണുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളും നമ്മളിൽ നിന്ന് അകറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഇൻ്റർനെറ്റ് നമ്മുടെ ഇപ്പം മൊബൈലിലുണ്ട്, കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഇൻ്റർനെറ്റിൽ ഒരുപക്ഷെ പോണിനെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ വേറൊരു കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ സൈഡിലൊരു ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുന്നു, ഒരു ഹാഫ് ഡ്രസ്സുള്ള കാണാൻ ഭംഗിയുള്ള ഒരു പെണ്ണിൻ്റെ ഫോട്ടോ കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ഉടനെ നമ്മൾ ചിലപ്പോൾ പോൺ സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് എല്ലാ അത്തരം ആഡുകളും ബാൻ ചെയ്യുക. നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് വരുന്ന കേസുകളിൽ പലരും പറയുന്നത് മൊബൈലിൽ സൂക്ഷിച്ചു വെക്കുന്നു സെക്സ് വീഡിയോസ് എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് മനഃപൂർവ്വം ഇതെടുത്ത് ഡിലീറ്റ് ചെയ്യുകയും ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വയംഭോഗം ചെയ്യുന്ന അല്ലെങ്കിൽ സെക്സ് വീഡിയോ കാണുന്ന ആളുകൾ ഒരിക്കലും അത്തരം ആളുകൾ എൻഗേജഡ് അല്ല. എല്ലായ്പ്പോഴും ജോലി തിരക്ക്, രാവിലെ ബിസി, ഉച്ചയ്ക്ക് ബിസി, രാത്രി ബിസി, പകൽ തിരക്ക്, എല്ലായ്പ്പോഴും തിരക്കുള്ള ആളുകൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പോയി പെടാറില്ല. അപ്പം നമ്മൾ സ്വയം ജീവിതം കുറച്ചുകൂടെ ക്രമപ്പെടുത്തിയിട്ട് ബിസി ഷെഡ്യൂൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത്തരം സില്ലി കാര്യങ്ങൾ നമ്മൾ രക്ഷപ്പെടും. ഈ സ്വയംഭോഗം ചെയ്യുന്ന പിള്ളേരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, സ്കൂളിൽ പോകുന്നു, അത്തരം ദിവസങ്ങളിലൊന്നും ഒന്നും സംഭവിക്കുന്നില്ല. ഒരു ദിവസം വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നു, അച്ഛൻ വേറെ വഴിക്ക് പോയി, അമ്മ വേറെ വഴിക്ക് പോയി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോവുകയും ഒരു മണിക്കൂർ ഫ്രീ ആയിട്ട് നിൽക്കേണ്ടി വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത്തരം തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രീ ആയിട്ട് കുട്ടികളെ അവസരം കൊടുക്കാതിരിക്കുക. നമ്മൾ മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും വെറുതെ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് എപ്പോഴും എൻഗേജ്ഡ് ആവും പുതിയ പുതിയ കാര്യങ്ങളിൽ. അതും സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് ഏറ്റവും നന്നാവും. കളികളാവാം, ഗെയിമുകളാവാം, അതല്ലെങ്കിൽ സിനിമകളോ, അങ്ങനെ എന്തെങ്കിലും ആ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ നമുക്ക് പിന്നെ പോണിൽ നിന്ന് അല്പാൽപമായിട്ട് മാറി വരാൻ പറ്റും. ഏറ്റവും ലേറ്റസ്റ്റ് നമ്മളൊക്കെ സ്കൂളിലെ അധ്യാപകർ കുട്ടികളിൽ നിന്ന് മൊബൈൽ പിടിക്കപ്പെടുമ്പോൾ ആ മൊബൈലിനകത്തുള്ള മെമ്മറി കാർഡിൽ ആയിരക്കണക്കിന് ചെറിയ ചെറിയ ക്ലിപ്പുകൾ കുട്ടികൾ സൂക്ഷിക്കുകയാണ്, അത് പരസ്പരം ഷെയർ ചെയ്യുകയാണെന്നുള്ളതാണ് ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളാണ് കുട്ടികളുടെ കാര്യത്തിൽ വളരെ ജാഗ്രതയായിരിക്കേണ്ടത്. ഒരു കുട്ടിയുടെ ഒരായുഷ്കാലം മുഴുവനും sexual ലൈഫ് പരാജയപ്പെടുന്ന രീതിയിലായിരിക്കും ഒന്നോ രണ്ടോ വർഷത്തെ ബാഡ് ബിഹേവിയർ കൊണ്ട് സംഭവിക്കുന്നത്. അതുപോലെ പുതിയ മറ്റൊരു ട്രെൻഡ് എന്ന് പറയുന്നത് ഈ വാട്സപ്പിൻ്റെ ഗ്രൂപ്പുകൾ, ധാരാളം ഗ്രൂപ്പുകളുണ്ട്.
ചെറുപ്പക്കാരായ ഭൂരിപക്ഷ ആളുകൾക്കും അത്തരം ഒരു ഹിഡൻ ഗ്രൂപ്പ് ഉണ്ടാവുകയും അതിൽ ഓൺലി ഫോർ സെക്സ് വീഡിയോസ് കൊണ്ട് ധാരാളം സെക്സ് വീഡിയോകൾ സെൻഡ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഈ അഡിക്ഷനുള്ള ആളുകളുടെ ഒക്കെ കയ്യിൽ അത്തരം ഒരു വാട്സപ്പ് ഒന്നോ അതിലധികമോ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാകും. ഞാൻ പറയുക, നിങ്ങൾ നിർബന്ധമായിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് അടിക്കണം. അതുപോലെ ആ വാട്സപ്പിൽ നിന്ന് വന്ന മുഴുവൻ വീഡിയോസും ഡിലീറ്റ് ചെയ്യുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കിതിൽ നിന്ന് മോചിതരാവാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് സെക്സ് വീഡിയോ കാണുന്ന ഒരു ശീലത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്ന് പറയുന്നത് സെക്സുമായി ബന്ധപ്പെട്ട എല്ലാ വീ മെറ്റീരിയലിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുക, അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, മനസ്സുകൊണ്ട് ഇതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പഠിപ്പിക്കുക. ഇത് കാണുന്ന ഒരു ഇത് കാണണമെന്ന് തോന്നുന്ന മൊമെൻറ്റിൽ നമ്മൾ പുതിയൊരു കാര്യത്തിലേക്ക് ഇറങ്ങുക. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഹോബി പോലായി മാറിയ ആളുകൾ മറ്റൊരു നല്ല ഹോബി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും സന്തോഷം കിട്ടുന്ന മറ്റൊരു ഹോബി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഹോബിയിലേക്ക് വരും. പിന്നെ എപ്പോഴും ഈ ഇത് ഷെയർ ചെയ്യാൻ പറ്റാത്ത, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ സെക്സ് വീഡിയോ കാണുന്നു എന്ന് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ തിക്ക് ഫ്രണ്ട്സ് അല്ലാത്ത ഫാമിലി ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അത്തരം ആളുകളുടെ കൂടെ എപ്പോഴും ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് കാണാനുള്ള അവസരങ്ങൾ വളരെ കുറയും. ഒളിഞ്ഞ് കാണുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറുകയും മെല്ലെ മെല്ലെ അത് ഇല്ലാതാവുകയും ചെയ്യും. പരസ്യമായി കാണുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. ഒരു വലിയ ഇൻഡസ്ട്രിയായ കോടാനുകോടി ഡോളറുകളുടെ ബിസിനസ് നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോവരുത് എന്ന തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്.